ആഗോള അയ്യപ്പ സംഗമം വളരെ കൊട്ടിഘോഷിച്ചാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയത്. ഇപ്പോൾ കോടികളുടെ നഷ്ടമെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നമ്മോടൊപ്പം മുതിർന്ന congress നേതാവ് ശ്രീ കെ മുരളീധരൻ ചേരുന്നു. ഇവിടെ ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോൾ 3 കോടി 40 ലക്ഷം രൂപ ദേവസ്വം ബോർഡിന് നഷ്ടമെന്ന കണക്കാണ് വരുന്നത്. ഇത് വലിയ ഫണ്ട് തട്ടിപ്പ് എന്ന തരത്തിലേക്കാണോ പോകുന്നത്? എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്?
അതല്ല, ഇത് ക്ലിയറായിട്ടും ഹൈക്കോടതിയുടെ ഡയറക്ഷൻ്റെ ലംഘനമാണ്. ഹൈക്കോടതി പറഞ്ഞത് അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ഗവൺമെൻറ്റിൻ്റെയോ ദേവസ്വം ബോർഡിൻ്റെയോ ഒരു കാശ് പോലും ചെലവഴിക്കാൻ പാടില്ല, പൂർണ്ണമായിട്ട് സ്പോൺസർഷിപ്പിലായിരിക്കണം നടത്തേണ്ടത്. ഇപ്പോൾ ദേവസ്വം ബോർഡിന് പിന്നെ എങ്ങനെ 3 കോടി 40 ലക്ഷം നഷ്ടമുണ്ടായി? യെസ്, ഹൈക്കോടതി പറഞ്ഞ ഡയറക്ഷൻ അനുസരിച്ചാണ് ഈ സമ്മേളനം നടത്തിയതെങ്കിൽ അത് പൂർണ്ണമായിട്ടും സ്പോൺസർമാരുടെ സഹായത്തോടെയല്ലേ നടത്തേണ്ടത്. ഇപ്പോൾ പറയുന്നത് ആദ്യം ദേവസ്വം ബോർഡ് ഫണ്ട് റേസ് ചെയ്തു, പിന്നീട് സ്പോൺസർഷിപ്പിലൂടെ തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പോഴാണല്ലോ സ്വർണ്ണ കൊള്ളയൊക്കെ വന്നത്. അപ്പോൾ ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ല. പക്ഷേ ആദ്യത്തെ എന്തിനാ 4 കോടി റേസ് ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു? സ്പോൺസർമാരെ കിട്ടിയിട്ട് നടത്തിയാൽ പോരെ, എന്തായാലും ഇത്ര തിരക്ക് നടത്താൻ? ഇത് വെട്ടിപ്പാണ്. അതായത് ദേവൻ്റെ സ്വത്ത് മാത്രമല്ല, ദേവസ്വം ബോർഡിനെ തന്നെ കൊള്ളയടിക്കുകയാണ്. ഇതൊരു കൊള്ളയടി സംഘമായിട്ട് മാറിയിരിക്കുകയാണ് ഈ സർക്കാരും ഈ സർക്കാർ നിയന്ത്രിക്കുന്ന ദേവസ്വം ബോർഡും. ഇപ്പം തന്നെ ഇന്ന് കണ്ടില്ലേ, ആ വാസു പുറത്തിറങ്ങി, നാളെ പത്മകുമാർ പുറത്തിറങ്ങും. ഇത് മുഴുവൻ കള്ളന്മാരെ രക്ഷിക്കാനുള്ള ഒരു ആയുധമായിട്ട് SIT മാറിയിരിക്കുകയാണ്. അപ്പോൾ കോടതി എന്ത് പറഞ്ഞാലും ശരി, SITയുടെ പ്രവർത്തനം പൂർണ്ണമായിട്ടും പിണറായിയുടെ ഒരു ദാസ്യ പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അയ്യപ്പ സംഗമത്തിൽ കോടതിയുടെ ഡയറക്ഷൻ വ്യക്തമായി ലംഘിച്ചു. അല്ലെങ്കിൽ എങ്ങനെ നഷ്ടം വരും? പൂർണ്ണമായിട്ടും സ്പോൺസർഷിപ്പിലാണ് നടന്നിരുന്നെങ്കിൽ നഷ്ടം വരും. നഷ്ടം വരാൻ കാരണം എന്താ? കോടതി ഡയറക്ഷൻ ലംഘിച്ചുകൊണ്ട് പണം ഇറക്കി. അതിന് ദേവസ്വം ബോർഡ് സമ്മാനം പറയണം, പ്രശാന്ത് മറുപടി പറയണം, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കേസെടുക്കണം.
മറ്റൊരു കാര്യം, ഇപ്പോഴും ഈ വിഷയവും SITയുടെ അന്വേഷണ പരിധിയിൽ വരുമെന്നൊക്കെയാണ് പറയുന്നത്. അതെന്തെങ്കിലും കാര്യമുണ്ടോ?
SITനെ കൊണ്ട് ഒരു കാര്യമില്ല. ആദ്യം പരിശോധിക്കേണ്ടത് ക്ലിഫ് ഹൗസിലെ CCTV പരിശോധിക്കണം. എത്ര തവണ ഈ മറ്റേ വെങ്കടേഷ്, അദ്ദേഹമുള്ള അഡീഷണൽ DGP, അദ്ദേഹം എത്ര തവണ മുഖ്യമന്ത്രിയെ സന്ദർശിച്ചിട്ടുണ്ടെന്ന് ക്ലിഫ് ഹൗസിലെ CCTV ആണ് ആദ്യം പരിശോധിക്കേണ്ടത്. അദ്ദേഹം റിപ്പോർട്ട് ചെയ്യേണ്ടത് മറ്റേ ഹൈക്കോടതിക്കാണ്. എത്ര തവണ മുഖ്യമന്ത്രിയുടെ അടുത്ത കാര്യം പറയാൻ പോയി, അതറിയണമെങ്കിൽ ക്ലിഫ് ഹൗസിലെ CCTV പരിശോധിക്കണം.
മറ്റൊരു കാര്യം, ഇപ്പോഴും മന്ത്രി വാസവൻ പറയുന്നത് 4 കോടി സ്പോൺസർഷിപ്പിലൂടെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, ബാക്കിയൊക്കെ ദേവസ്വം ബോർഡ് പറയട്ടെ എന്ന് പറഞ്ഞ് കൈയൊഴിയുക.
രണ്ടുപേരും ഉത്തരവാദികളാണ്. ദേവസ്വം ബോർഡിനോട് ആര് പറഞ്ഞു? ദേവസ്വം മന്ത്രി പറഞ്ഞു. ദേവസ്വം മന്ത്രി പറഞ്ഞ പോലെ ദേവസ്വം ബോർഡ് ചെയ്തു. രണ്ടുപേരും കോടതിയെ ലംഘിച്ചു, ഹൈക്കോടതിയെ ലംഘിച്ചു. അപ്പോൾ അതിന് മറുപടി പറയണം. കോർട്ട് ലക്ഷ്യത്തിന് ഇവർക്കെതിരായിട്ട് കേസെടുക്കണം.
ശരിക്കും ഒരു ആഗോള അയ്യപ്പ സംഗമം ആഗോള തട്ടിപ്പായിരുന്നു.
ആഗോള തട്ടിപ്പ് സംഘമാണ് നടത്തിയത്. അയ്യപ്പൻ്റെ സ്വർണം കെട്ടു, സ്വാമി അയ്യപ്പൻ്റെ പേരിൽ കോടികൾ കക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുഴുവൻ കൊള്ളയടിച്ചിട്ട് ഇറങ്ങിപ്പോകാനുള്ള പരിപാടിയാണ് ഇപ്പോഴത്തെ ഭരണസമിതിക്കുള്ളത്.
ശരി, വളരെ നന്ദി.